ഏതാണ്ട് പത്തിരുന്നൂറ് പോലീസുകാരുടെ ഒത്ത നടുക്ക് വന്ന് നിന്നിട്ട് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി, അത് ഇങ്ങോട്ട് വേണ്ട എന്ന് പറയണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നും പോരാ സാറേ.
കാരണം അധികാരത്തിലിരിക്കുന്നവന്റെ എച്ചിൽ കഷണം തിന്ന് വാലാട്ടി നിൽക്കുന്ന സംസ്കാരത്തിലേക്ക് ഒരു വിപ്ലവ പ്രസ്ഥാനം, യുവജന പ്രസ്ഥാനം അധപ്പതിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന്.
ഇത്രമാത്രം മുഖ്യമന്ത്രിക്ക് എന്താണ് ഒരു മഹാരാജാവിനെ പോലെ വടങ്ങൾ കെട്ടി മാധ്യമങ്ങളെ ഇങ്ങനെ അകറ്റി നിർത്തിക്കൊണ്ട് തീണ്ടാപ്പാടകലം നിർത്തിക്കൊണ്ട് കൊണ്ടുവരാനും മാത്രം എന്ത് അൽഖ്വയ്ദ ഭീഷണിയാണ് ഇന്ന് മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നത്?
തലയുടെ വില തനിക്കറിയില്ല, അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
തീവ്രവാദികളുടെ അടക്കം ഭീഷണി നേരിടുന്ന മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നും കൃത്യമായിട്ട് തന്നെ ആധികാരികമായിട്ടുള്ള വിവരം, ഇന്റലിജൻസിന്റെ എല്ലാം വിവരങ്ങളുണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണോ സമരങ്ങൾ നടക്കുന്നത്? സമരാഭാസം എന്ന് വിളിക്കുമ്പോൾ തോന്നുക കേരളത്തിന്റെ ഉണ്ടായതിനു ശേഷം ആദ്യമുണ്ടായ എന്തോ സമരം, എന്തോ കലാപം. നിങ്ങൾക്ക് സമരങ്ങളോട് ഇത്രമാത്രം അലർജി ഉണ്ടായി എന്ന് മുതലാണ് ശ്രീ കെ എസ് അരുൺകുമാർ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ചെമ്പും ഉരുളിയും എല്ലാം പോലീസുകാർക്കെതിരെ എറിയുന്നത് ജനാധിപത്യപരമായിട്ടുള്ള സമരമാണോ? കരിങ്കോടി മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണോ കഴിഞ്ഞ മൂന്ന് ദിവസമായി കണ്ടത്? നിങ്ങൾ എന്താണ് മാധ്യമങ്ങൾ ഇത്ര കണ്ണടയ്ക്കുന്നത്?
അല്ലെ, ചെമ്പ് മുരളിയും കേരളം ഒട്ടാകെ എറിയുകയായിരുന്നോ ശ്രീ കെ എസ് അരുൺകുമാർ?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
അവിടെ തിരുവനന്തപുരത്ത് ഒരു യൂണിവേഴ്സിറ്റി കോളേജ് ഉണ്ട്. ഒരു ഈ സർക്കാർ അധികാരമേക്കുന്നതിന് മുൻപ് അതിന് മുന്നിൽ ഇഷ്ടിക കളം തീർത്തിട്ടുണ്ട് എസ് എഫ് ഐ, ഓർമ്മയുണ്ടോ? ചെമ്പെറിഞ്ഞെന്നോ? എന്ത് ചെമ്പ്?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
അപ്പോ ട്വന്റി ഫോർ ചാനൽ പറയുന്നത് മുഖ്യമന്ത്രിക്ക് ഒരു പ്രൊട്ടക്ഷനും കൊടുക്കേണ്ടതില്ല, അതുപോലെ തന്നെ പോലീസുകൾ അകമ്പടി പോകേണ്ടതില്ല എന്നാണോ?
ഏറെക്കുറെ.
വേണ്ടത്ര സുരക്ഷ കൊടുക്കേണ്ട സമയത്തെല്ലാം കൊടുത്ത പാരമ്പര്യമാണ് ഇടതുപക്ഷം ഭരിക്കുമ്പോഴും
നിങ്ങൾക്ക് സമരത്തോട് ഇപ്പൊ പുച്ഛമാണ് ശ്രീ കെ എസ് അരുൺകുമാർ, നിങ്ങൾക്ക് സമരങ്ങളോട് ഇപ്പോൾ പുച്ഛമാണ്.
മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം.
ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
അവിടെ നിൽക്ക്.
പരമാവധി അലർജിയാണ്. സമരം ചെയ്യുന്നവരെ കാണുമ്പോൾ സമരാഭാസം എന്ന് തോന്നുകയാണ്. ബാരിക്കേഡിന് മുകളിൽ കയറുന്ന പെണ്ണുങ്ങളെ കാണുമ്പോൾ മറ്റ് ചില ദുഷ്ടലാക്കോടെ ഫേസ്ബുക്കിൽ വൃത്തികേട് പറയലാണ്.
നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായമായി പറഞ്ഞാൽ മതി, എൽ ഡി എഫിന്റെ അഭിപ്രായമായി പറയണ്ട. സമരങ്ങൾ കണ്ടും സമരങ്ങൾ നയിച്ചും സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തും സംഘടിച്ചും സംഘടിപ്പിച്ചും വളർന്നു വന്നത് തന്നെയാണ് ഇടതുപക്ഷം.
ശ്രീ കെ എസ് അരുൺകുമാർ, കഴിഞ്ഞ മൂന്ന് ദിവസം കേരളത്തിൽ കാണുന്ന അക്രമ സമരം എന്താണ്?
അക്രമ സംഭവം മൂന്ന് ദിവസത്തെ ചാനൽ എടുത്ത് നോക്കുക.
എന്താണ് സാർ? കളക്ടറേറ്റിലേക്കുള്ള മാർച്ച് അക്രമ സംഭവമാണോ? സെക്രട്ടറിയിലേക്ക് മാർച്ച് അക്രമ സംഭവമാണോ? സെക്രട്ടേറിയറ്റ് പൊളിക്കാനാണോ അവർ പോയത്?
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ച സംഘടിപ്പിക്കുന്നു. മുഖ്യമന്ത്രിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പാടില്ല, ഇവിടെ പ്രതിപക്ഷ നേതാവിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പാടില്ല, മന്ത്രിമാർക്ക് പ്രൊട്ടക്ഷൻ നടക്കാൻ പറ്റില്ല. മൂന്ന് ദിവസമായി നടന്ന എല്ലാ സമരവും സമാധാനപ്രായം. നിങ്ങളുടെ ഒരു ഇൻട്രോയും ചർച്ചയും.
സമരത്തിന് മുദ്രാവാക്യം ഉണ്ടാവണം. നിങ്ങളുടെ സമരത്തിന്റെ മുദ്രാവാക്യം എന്താണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ?
അധോലോക സർക്കാർ അറബിക്കടലിൽ മതിയോ? അത്രയും മുദ്രാവാക്യം മതിയോ?
പറ്റും. ഇപ്പൊ കറക്റ്റ്.
യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് നടന്ന ഒരു സംഘർഷ സമരത്തിന് ശേഷം അവിടെ നിന്ന് വിദ്യാർത്ഥികളെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുപോയപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ പോയി ആ കുട്ടികളെ തിരിച്ചു പിടിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് വേണ്ടി വന്നാൽ സമരത്തിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിലും ബോംബുണ്ടാക്കും എന്ന് പറഞ്ഞ ആ കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി.
ഭയങ്കരമായ ആള്.
മുദ്രാവാക്യമാണോ ഇവർക്ക് വേണ്ടത്? ഏതെങ്കിലും ഒരു സ്ത്രീ നടത്തുന്ന വെളിപ്പെടുത്തലിന്റെ പേരിൽ ഒരു സമരവുമായിട്ട് ഇറങ്ങുകയാണെന്ന് പറയുമ്പോ സരിത നടത്തിയ വെളിപ്പെടുത്തലിന്റെ പേരിൽ നിങ്ങൾ നടത്തിയ സോളാർ സമരങ്ങളൊക്കെ മറന്നുപോയോ?
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
ശശി തരൂർ എന്ന് പറയുന്ന വിശ്വപൗരൻ അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു കിടക്കുമ്പോ ബ്രിട്ടാസ് ഷെയർ ചെയ്ത വീഡിയോ ആണല്ലോ താങ്കൾ ഉദ്ദേശിക്കുന്നത്. അതേ ബ്രിട്ടാസിന്റെ ചാനൽ കൈരളിയാണ് മെഹർ തരാറിനെ അന്വേഷിച്ച് പാകിസ്ഥാനിലേക്ക് ഫോൺ കോളുമായിട്ട് പോയത്. അതുപോലെയുള്ള അധമ മാധ്യമ പ്രവർത്തനം ഈ നാട്ടിൽ വേറെ ഏതെങ്കിലും ഒരു മാധ്യമ മാധ്യമങ്ങൾ നടത്തിയിട്ടുണ്ടോ?
നിങ്ങൾ എത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
സോളാർ വെളിപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട സരിതയുടെ സി ഡി തേടി കോയമ്പത്തൂരിലേക്ക് പോയ ചാനൽ വണ്ടികളിൽ എല്ലാ വണ്ടികളെയും ഓവർടേക്ക് ചെയ്ത് ഒന്നാമത് പോയ വണ്ടിയുടെ പേര് കൈരളി ചാനൽ എന്നല്ലേ സാറേ? എന്നിട്ടാണോ നിങ്ങൾ സമരങ്ങളെ തള്ളി പറയുന്നത്? ഇപ്പൊ അരുൺകുമാർ സമരത്തിലൂടെ വന്നയാളാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ തിരിച്ച് പാർട്ടി സെന്ററിൽ പോയിട്ട് എ എ റഹീമിനോട് ചോദിക്കണം, എം സ്വരാജിനോട് ചോദിക്കണം, കോടിയേരി ബാലകൃഷ്ണനോടെങ്കിലും ചോദിച്ചിട്ട് മനസ്സിലാക്കണം കേരളത്തിൽ എത്ര തീവ്രമായിട്ടാണ് സമരങ്ങൾ നടന്നതെന്ന്.
ആ, അത് മറക്കരുത്.
യൂണിവേഴ്സിറ്റി കോളേജിനടുത്തുകൂടെ നിങ്ങളുടെ സമരം കടന്നു പോകുമ്പോ പോലീസുകാർ ആദ്യമായിട്ട് തലയിൽ തൊപ്പിക്ക് പകരം ഹെൽമെറ്റ് വെച്ച് തുടങ്ങിയത് എപ്പോഴാണെന്ന് അറിയാമോ? നിങ്ങൾ ഇഷ്ടിക എറിഞ്ഞ ഒരു എ എസ് ഐയുടെ തല പൊട്ടിയതിനു ശേഷമാണ് പോലീസുകാർ സമരങ്ങളെ തടുക്കുവാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് വെച്ച് തുടങ്ങിയത്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
അതുപോലെയുള്ള ഒരു സമരം താങ്കൾക്ക് കാണിച്ചു തരാമോ? ബാരിക്കേഡിലേക്ക് ആളുകൾ വലിഞ്ഞു കയറുന്നു പോലും. ബാരിക്കേഡിലേക്ക് വലിഞ്ഞു കയറുന്ന എം സ്വരാജിന്റെ ചിത്രം ഞാൻ താങ്കൾക്ക് കാണിച്ചു തരണോ? ഇനി വണ്ടിയുടെ മുകളിൽ കയറുന്ന ചിന്താ ജെറോമിന്റെ സിന്ധു ജോയുടെ ചിത്രം ഞാൻ താങ്കൾക്ക് കാണിച്ചു തരണോ?
വേണ്ട, കണ്ടാത്തോണ്ട.
അതിജീവനത്തിന് വേണ്ടി സ്വന്തം ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന കേരളയിൽ സമരക്കാരെ നിങ്ങൾ വിളിച്ചത് തീവ്രവാദികളെന്ന, തെക്കുവടക്ക് വിവരദോഷികളെന്ന.
നാണമില്ലേടാ നിനക്ക്?
ഡിവൈഎസ്പി റാങ്കിലുള്ള ഓഫീസറുടെ പൈലറ്റ്, ആ ഓഫീസറുടെ രണ്ട് സുരക്ഷാ പൈലറ്റുകൾ, അങ്ങനെ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വഴിയിൽ ആംബുലൻസ്, ഫയർഫോഴ്സ്, ഇതെല്ലാമായിട്ട് അറുപത് പേരുമായിട്ടാണ് ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത്.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലോടാ.
ഏതാണ്ട് പത്തിരുന്നൂറ് പോലീസുകാരുടെ ഒത്ത നടുക്ക് വന്ന് നിന്നിട്ട് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി, അത് ഇങ്ങോട്ട് വേണ്ട എന്ന് പറയണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നും പോരാ സാറേ.
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
എന്തിനേറെ പറയുന്നു, ജാലിയൻ കടാറിനേക്കാൾ തള്ളിമറിക്കുന്ന ഒരു വ്യക്തി കേരളത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പിണറായി വിജയൻ എന്ന. ഈ കണ്ട സുരക്ഷാ സന്നാഹത്തിന്റെ ഒത്ത നടുക്ക് വന്ന് നിന്നിട്ട് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറയാൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
കെ എസ് അരുൺകുമാർ നേരത്തെ ചൂണ്ടിക്കാട്ടി ഉമ്മൻചാണ്ടിയുടെ വരവോ എത്രയോ കമാൻഡോ സംഘങ്ങളുമായി.
ഉമ്മൻചാണ്ടി അറുപത് കമാൻഡോമാരുമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ താങ്കൾക്ക് കാണിച്ചു തരാമോ? ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചതാ സാറേ. ഉമ്മൻചാണ്ടി എങ്ങനെയാ പോകുന്നത്? ഉമ്മൻചാണ്ടി എപ്പോഴെങ്കിലും ആംബുലൻസും ഫയർഫോഴ്സും ഒക്കെ എസ്കോർട്ടായിട്ട് പോകുന്ന ഒരു യാത്ര ഉമ്മൻചാണ്ടിയുടെ താങ്കൾക്ക് കാണിച്ചു തരാനുണ്ടോ?
വിക്രമൻ ചേട്ടാ,
ഇന്ന് തള്ളിമറിച്ച പിണറായി വിജയനേക്കാൾ എന്റെ പ്രതിഷേധം മുഴുവൻ നിങ്ങൾ മാധ്യമ പ്രവർത്തകരോടാ. നിങ്ങളോട് കടക്ക് പുറത്തെന്ന് പറയുമ്പോ തല കുമ്പിട്ട് തിരിച്ച് നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നതെന്നൊരു തി- തിരിച്ചുള്ള മറുചോദ്യം പോലും ചോദിക്കുവാൻ കഴിയാതെ തല കുമ്പിട്ട് പിണറായി വിജയന്റെ മുന്നിലൂടെ ഇറങ്ങിപ്പോയ മാധ്യമ പ്രവർത്തകർ ഇപ്പോഴും നമുക്കൊക്കെ വേദന സമ്മാനിക്കുന്നുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇന്ന് കെ ജിയുടെ ഒരു പരിപാടിക്ക് അവിടെ കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കറുത്ത മാസ്ക് തരിക, നിങ്ങളുടെ നീല മാസ്ക് മാറ്റിയിട്ട് ഏതെങ്കിലും ആർജവമുള്ള ഒരൊറ്റ മാധ്യമ പ്രവർത്തകൻ നിങ്ങളുടെ മാസ്ക് വെച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആ മാധ്യമ പ്രവർത്തകനോടൊപ്പം കേരളത്തിന്റെ പൊതുസമൂഹം ഒരുമിച്ച് നിന്ന് കൈയടിക്കുമായിരുന്നു.
മുതലെടുക്കണേണ സജി.
നാളെ ഒരു സെലോ ടേപ്പ് വായിൽ ഒട്ടിച്ചാൽ മാത്രമേ പത്രസമ്മേളനത്തിന് കയറിയിരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ചെയ്യില്ലേ സാറേ? ഇത് കേരളമല്ലേ സാറേ?
അങ്ങനൊന്നും ചെയ്യില്ല രാഹുൽ.
നമ്മൾ ഗോദി മീഡിയക്കെതിരായിട്ട് നിരന്തരമായി സംസാരിക്കുന്നവരല്ലേ സാറേ?
ഒക്കെ പോട്ടെ, അങ്ങനൊന്നും ചെയ്യില്ല രാഹുൽ.
നമ്മൾ എന്തുകൊണ്ടാ വിണുവടി മീഡിയക്കെതിരായിട്ട് സംസാരിക്കുവാൻ കഴിയാത്തത്?
അങ്ങനെ സലോട്ടെ പൊട്ടിക്കാൻ പറഞ്ഞാൽ സലോട്ടെ പൊട്ടിക്കുന്നവരല്ല കേരളത്തിലെ മാധ്യമങ്ങൾ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
മഹാരാജാവിനെ പോലെ വാണരുളുകയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത് കേട്ടു. യഥാർത്ഥത്തിൽ ഒരു കൊള്ളസംഘ നേതാവിനെ പോലെ ഇങ്ങനെ ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു ഭരണാധികാരിയെയാണ് പിണറായി വിജയനിലൂടെ ഇന്നും ഇന്നലെയും മെനിഞ്ഞാന്നുമായി കേരളം കാണുന്നത്.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
ഡിവൈഎഫ്ഐയുടെ നേതാവ് അരുൺകുമാർ, അദ്ദേഹം ഇന്നേ വരെ സമരമൊന്നും കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. സമരം എന്ന് പറയുന്ന അദ്ദേഹം എനിക്ക് തോന്നുന്നു ഏതോ ഈ മറ്റേ ഇറച്ചിക്കോഴിയെ വളർത്തും പോലെ എന്തെങ്കിലും വളർന്നു വന്ന് ഡിവൈഎഫ്ഐ സി പി എം നേതാവായതാണോ എന്നെനിക്കറിയില്ല.
വ്യക്തിപരമാവല്ലേ?
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
കാരണം അധികാരത്തിലിരിക്കുന്നവന്റെ എച്ചിൽ കഷണം തിന്ന് വാലാട്ടി നിൽക്കുന്ന സംസ്കാരത്തിലേക്ക് ഒരു വിപ്ലവ പ്രസ്ഥാനം, യുവജന പ്രസ്ഥാനം അധപ്പതിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അരുൺകുമാർ പറയുന്നത് പോലെ ഇരിക്കും.
പിന്നെ നാണക്കെടുത്തി.
ഇവിടെ എനിക്ക് പറയാനുള്ളത്, അരുൺകുമാർ അതുകൊണ്ട് ഈ കറുത്ത താടി മാറ്റിയിട്ടാണ് നാളെ പിണറായി വിജയന്റെ മുമ്പിൽ പോകേണ്ടത്. കാരണം കാള ചുമപ്പ് കണ്ടാൽ വിരളുന്നത് പോലെ കറുപ്പ് കണ്ടാൽ വിരളുന്ന ഒരു മുഖ്യമന്ത്രിയായി പോയി താങ്കളുടെ നേതാവ് സഖാവ് പിണറായി വിജയൻ.
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
അരുൺകുമാർ പറഞ്ഞു ജനാധിപത്യപരമായിട്ടുള്ള സമരങ്ങളെ പറ്റി. യൂട്യൂബിൽ D Y F I attacks Kerala police എന്ന് പറയുമ്പോൾ മധുമോഹന്റെയൊക്കെ പഴയ സീരിയലുകളേക്കാൾ കൂടുതൽ എപ്പിസോഡുകൾ ഇങ്ങനെ നിരന്ന് കിടക്കുക ഡിവൈഎഫ്ഐക്കാരൻ പോലീസുകാരനെ ആക്രമിച്ചതിന്റെ.
ഹാഷ്മി, ഒരു വീഡിയോ ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം പറഞ്ഞൊരു വീഡിയോ അയച്ചിട്ടുണ്ട്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
മുഖ്യമന്ത്രിയെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കല്ലെറിഞ്ഞ് സമരം നടത്തിയിട്ടുള്ള ഒരേ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് സി പി എം എന്ന. കേരളത്തിലൊരു മന്ത്രിയെ കൊല്ലാനായി വഴിയിൽ തടഞ്ഞു നിർത്തി എം വി രാഘവൻ എന്ന് പറയുന്ന മന്ത്രിയെ കൊല്ലാനായി തടഞ്ഞു നിർത്തിയ പ്രസ്ഥാനത്തിന്റെ പേരും ഡിവൈഎഫ്ഐ എന്നൊക്കെ തന്നെ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
മുഖ്യമന്ത്രിക്ക് പ്രസംഗം എഴുതി കൊടുക്കുന്നത് ഏതോ ജോലി പോയ ബാലെ തിരക്കഥാകൃത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ബാലേക്കാർ പോലും ഇപ്പോൾ ഉപയോഗിക്കാത്ത വളരെ ക്ലീശയായിട്ടുള്ള ഡ്രമാറ്റിക് ലാംഗ്വേജുകൾ, പിപ്പിരി വിദ്യകൾ വേണ്ട, ചെപ്പടി വിദ്യകൾ വേണ്ട, ഡയറക്ടലൊന്നും വേണ്ട, ഇതല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
സ്വപ്ന നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അജിത് കുമാറിനെ മാറ്റിയെങ്കിൽ സ്വപ്ന ഏറ്റവും അധികം വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ പേരിൽ ആരെങ്കിലും മാറ്റുകയാണെങ്കിൽ പിണറായി വിജയനല്ലേ മാറ്റുന്നത്? സ്വപ്ന ഏറ്റവും ആധികാരികമായി വെളിപ്പെടുത്തൽ നടത്തിയത് പിണറായി വിജയനെതിരെയാ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.